haikoottukarebyminnus അപ്പൊ മിന്നൂസ് നിന്ന് സ്കൂളൊന്നും ഇല്ലേ കൂട്ടുകാരെ. അപ്പൊ മിന്നൂസ് ഇപ്പൊ പറമ്പിലോട്ട് പോവാൻ പോവാണേ. അപ്പൊ നമ്മുടെ കൂടെ വേണ്ടേ നമ്മുടെ കുഞ്ഞി വാവയും കൂടെ ഉണ്ട് കൂട്ടുകാര്. അപ്പം മിന്നൂസേ കുറച്ച് പ്ലാവല മിന്നൂസ് നാളെ തപ്പി കണ്ടുപിടിക്കണം. അപ്പം മിന്നൂസ് ഓടിപ്പോയി തപ്പി കണ്ടുപിടിക്കട്ടെ പ്ലാവ്. അപ്പൊ കൂട്ടുകാരും കൂടെ മിന്നൂസിൻ്റെ കൂടെ പ്ലാവ് തപ്പി കണ്ടുപിടിക്കാൻ വാ കൂട്ടുകാര്. മിന്നൂസ് അപ്പം പോയിക്കൊണ്ടിരിക്കുവാണ് കൂട്ടുകാരെ. അപ്പൊ നമ്മുടെ കൂട്ടുകാരെ മിന്നൂസേ എന്തുവാ ഇടയ്ക്കൊക്കെ ഇവിടെ കയറി അങ്ങ് വരുവേ കൂട്ടുകാര്. അപ്പൊ മിന്നൂസ് വീഡിയോ എടുക്കാൻ അങ്ങ് പറന്നു പോകും കൂട്ടുകാരെ. മോനൂസ് കൊണ്ട മിന്നൂസ് ഓടുന്ന കണ്ടിട്ട് അവളും നട കിടന്ന് ഓടുവാണേ കൂട്ടുകാര്. ഓ ഇവിടെ പ്ലാവ് കാണുന്നില്ലല്ലോ. പിന്നെ അത് കണ്ട കൂട്ടുകാര്, ആ വീട് പണ്ടത്തെ അപ്പച്ചന്റെ അമ്മച്ചിയുടെ വീടായിരുന്നേ കൂട്ടുകാര്. പിന്നെ അത് കണ്ട കൂട്ടുകാര്, അത് കലിയിലായിരുന്നേ കൂട്ടുകാര്. അതിനകത്ത് എന്തുവാ കൊറേ പശുക്കളൊക്കെ ഉണ്ടായിരുന്നേ കൂട്ടുകാര്. ഇപ്പൊ അതൊക്കെ ഒന്ന് പോയി കൂട്ടുകാര്. അപ്പൊ നമ്മുടെ കൂട്ടുകാര് മിന്നൂസ് അങ്ങനെ എത്തിയിട്ടുണ്ട് കൂട്ടുകാരെ. മിന്നൂസ് നടന്നു വന്നപ്പോ കണ്ട് മോനൂസ് തന്നെ ചെരുപ്പ് ഊരിക്കളഞ്ഞു പോയേക്കുന്നു. കണ്ട കൂട്ടുകാരെ, അവളെ നാണം കണ്ട കൂട്ടുകാരെ. ചെലപ്പോ അവള് നാണം കണ്ടാലേ, നമ്മളടുത്ത് നാണം കണ്ടാലേ അവളിപ്പൊ കൂട്ടുകാരുടെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. നമ്മളടുത്ത് നാണം കാണിച്ച അവൾ എങ്ങനെ കാണിക്കുന്നതോ. മോനു ഇങ്ങനെ കാണിച്ചോ, ഒന്നും കൂടി കാണിച്ചേ. ഇത് കണ്ടപ്പോ മിന്നൂസ് ഞങ്ങൾ വീണ്ടും വീണ്ടും അങ്ങ് ഒന്ന് കാണിക്കാൻ മിന്നൂസ് പറയ കൂട്ടുകാര്. എന്നാൽ ഈ പ്ലാവ് പോയി പ്ലാവ് കിട്ടിയേ. നോക്ക് കൂട്ടുകാരെ, പ്ലാവ്. തപ്പി തപ്പി ദാണ്ട പ്ലാവ് എത്തി. പക്ഷെ ഇലയെല്ലാം നോക്കി കൂട്ടുകാര് ഏറ്റവും മേളില. ഇത് കണ്ടിട്ട് മിന്നുന്ന രക്ഷയില്ല കൂട്ടുകാരെ. അപ്പൊ നമുക്ക് വേറെ എവിടെയെങ്കിലും മാറിപ്പോവാ. ഇവിടെ നല്ല കൊതുക്. അങ്ങനെ വേണ്ട കൂടാതെ കുഞ്ഞു പ്ലാവല്ല വേണ്ട കിട്ടിയിട്ടുണ്ട്. ഇവിടെ എല്ലാം കുരിയും വേസ്റ്റ് വെക്കുക. അപ്പൊ മിന്നൂസ് ഇവിടെ കഷ്ടപ്പെട്ട് പോവാണ്. അവൻ കൂടെ ഇവിടെ കുറച്ച് ഇലയൊക്കെ ഉണ്ട് കൂട്ടുകാരെ. അപ്പൊ നമുക്ക് കുറച്ച് ഇല പറിച്ചങ്ങ് എടുക്കാവേ. ഇത് കണ്ട കൂടെ ഒരു കുഞ്ഞു പ്ലാവലാണ് കൂട്ടുകാരെ.
ഓക്കെ. ഓ കണ്ട ഇവിടെ രണ്ട് സെയിം ഒന്നും അല്ല കൂട്ടുകാര്. അപ്പം കൂട്ടുകാരെ, മിന്നൂസ് എന്തുവാ കഷ്ടപ്പെട്ട് പ്ലാവലയും ഈർക്കിലും കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ വിചാരിക്കും മിന്നൂസ് ഇത് വെച്ച് എന്തോ ഉണ്ടാക്കാനാണെന്ന്. മിന്നൂസ് ഫസ്റ്റ് ടൈം ഒരു തൊപ്പി ഉണ്ടാക്കാൻ പോവാണ് കൂട്ടുകാരെ. അപ്പൊ മിന്നൂസ് വിചാരിച്ച് ഫസ്റ്റ് ടൈമല്ലേ ഉണ്ടാക്കുന്ന, കൂട്ടുകാരെയും കൂടെ കാണിക്കാന്നേ. അപ്പം മിന്നൂസ് ഇത് ഉണ്ടാക്കി തുടങ്ങാൻ പോവാണ് കൂട്ടുകാരെ. എങ്ങനെയാണെന്ന് വെച്ചാ മിന്നൂസിനൊന്നും അറിയില്ല, മിന്നൂസ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. നമ്മൾ രണ്ടില ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇതൊന്ന് തിരിച്ചു വെക്കണം. തിരിച്ചു വെച്ചിട്ട് ഇതിലേക്കൂടെ എന്നിട്ട് ആദ്യം നമുക്ക് ഈർക്കിലൊന്ന് ഒടിച്ച് വെക്കാം എൻ്റെ കൂട്ടുകാരെ. അപ്പം കൂട്ടുകാരെ, ഞാൻ ഈർക്കിലിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി എന്തുവാന്ന് മിന്നൂസ് കൂട്ടുകാരെ കാണിച്ചു തരട്ടെ. ഇനി രണ്ട് ഇല എടുത്ത് മിന്നൂസ് പറഞ്ഞതുപോലെ, ഇതെന്തുവാ കൂട്ടുകാർ രണ്ടും കൂടെ കുടുങ്ങിയാ? മിന്നൂസ് പറഞ്ഞതുപോലെ ഇങ്ങനെ വെക്കണം. എന്നിട്ട് നമ്മുടെ ഇതെന്തിനാ ആവശ്യമെന്ന് കൂട്ടുകാർക്ക് അറിയാവോ? ഇവിടെ ഇത് പൊളിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കുകയാണ്. കണ്ട കൂട്ടുകാരെ, ഇനി നമ്മളിത് അപ്പുറത്തെല്ലിലോട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. മൊത്തം കുളമാവും കൂട്ടുകാര്. എന്തു ഷടാ, ഇതെന്തൊരു കഷ്ടമാ കൂട്ടുകാര്. കൂട്ടുകാർ, മിന്നൂസ് എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അത്രയും ലൂസാ കൂട്ടുകാർ, ടൈറ്റൊന്നും ആയിട്ടില്ല. ഇത് വെക്കുമ്പോ ഉടനെ അങ്ങ് ഊരിപ്പോന്ന് തോന്നുന്നു. ആ പിന്നെ സുഖം. മിന്നൂസിനെ കൊണ്ട് ഇതൊന്നും നോക്കത്തില്ല. ഇവിടെ അപ്പ ഇരിപ്പാണ് കൂട്ടുകാരെ. അപ്പ എടുത്ത് തന്നെ പറഞ്ഞ മിന്നൂസ് അപ്പ എടുത്ത് എങ്ങനെയാ വെക്കണ്ടേന്ന് പറഞ്ഞു കൊടുത്തിട്ട് മിന്നൂസ് ഒരു തൊപ്പി ഉണ്ടാക്കി കൂട്ടുകാരെ കാണിക്കാവേ. കൂട്ടുകാരിത് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം. മിന്നൂസ് ഒരു ദിവസം കാണാതെ പഠിച്ചിട്ട് കൂട്ടുകാരെ ഉണ്ടാക്കി കാണിച്ചു തരാവേ. അപ്പം മിന്നൂസ് അപ്പയെടുത്ത് പോയി പറയട്ടെ കൂട്ടുകാരെ. അപ്പം കുറച്ച് നേരത്തെ കൂട്ടുകാരൊന്ന് വെയിറ്റ് ചെയ്യേ. അപ്പം കൂട്ടുകാർ എവിടെ പോവല്ലേ, അപ്പം വെയിറ്റ് ചെയ്യണേ.
എന്റെ കൂട്ടുകാരെ, ഇത് കണ്ടോ കൂട്ടുകാരെ? അപ്പയെടുത്ത് മിന്നൂസ് ഒരു തൊപ്പി ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പ അപ്പ ദണ്ട് ഈ അവസ്ഥയാക്കി വെച്ച് കൂട്ടുകാരെ. മിന്നൂസ് കഷ്ടപ്പെട്ട് പ്ലാവിലം പറിച്ചുകൊണ്ട് വന്നിട്ട് ഈ അവസ്ഥയായി കൂട്ടുകാരെ. ഇനി എന്തോ ചെയ്യാനാ? താഴത്തെ ശശിയപ്പൂപ്പന്റെ വീട്ടിൽ ആടുണ്ട്. ആ ആടിന് കൊണ്ടുപോയി മിന്നൂസ് ഇത് കൊടുക്കട്ടെ കൂട്ടുകാരെ. അല്ലാതെ പിന്നെ എന്തോ ചെയ്യാനാ എന്റെ കൂട്ടുകാരെ. ഇതിലും നല്ലത് അപ്പയെടുത്ത് പറഞ്ഞൊരു 50 രൂപയുടെ തൊപ്പി മേടിക്കുന്നതായിരുന്നു കൂട്ടുകാരെ. അപ്പം കൂട്ടുകാർക്ക് തൊപ്പി ഉണ്ടാക്കാൻ അറിയാവുന്ന കൂട്ടുകാരും തൊപ്പി ഉണ്ടാക്കാൻ അറിയാത്ത കൂട്ടുകാരും ഒന്ന് കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ. പക്ഷെ ഇത്രയും വലുതായ അപ്പയ്ക്ക് പോലും തൊപ്പി ഉണ്ടാക്കാൻ അറിയത്തില്ല കൂട്ടുകാരെ. ഇത് വല്ലാത്ത കഷ്ടമായിപ്പോയി. അപ്പം നാളെ കാണാം. Okay, bye bye.